ഹായ് ഫ്രണ്ട്സ്, മുത്തു പാണ്ടിക്കാടാണ്. M luxe കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ നാല് വാഹനങ്ങൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. നമ്മുടെ M luxe കാർസിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് വെള്ളുവങ്ങാടാണ്. നമ്മുടെ വാഹന വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും ലൈഫിലൊരു വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമ്മളെ വാഹന വിശേഷങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താം. നമ്മളടുത്ത് 2018 മോഡൽ ഒരു ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ക്രെറ്റ വന്നിട്ടുണ്ട്, പുതിയ സ്റ്റോക്ക്. അതുപോലെ തന്നെ മൂന്ന് വാഹനങ്ങൾ വേറെയും വന്നിട്ടുണ്ട്. എത്തിയോസ് ലിവ രണ്ട് വാഹനങ്ങളുണ്ട്. എക്കോസ്പോർട്ട് ഡീസൽ വാഹനം 2014-ൽ നിൽക്കുന്ന ഒരു വാഹനമുണ്ട്. അപ്പോൾ ഈ വാഹനങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മളെ ഈ വാഹനങ്ങൾ എൻക്വയറി ചെയ്യുന്നതിൽ യൂട്യൂബിലൊക്കെ പ്രത്യേകിച്ചും കൂടുതലും ആളുകൾ പ്രവാസികളായ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് ഇവിടെ വാഹനം നോക്കാൻ പറ്റിയ ആളുകളോ അല്ലെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവില്ലാത്ത ആളുകളോ ഒക്കെ ആയിട്ടുള്ള ആളുകളാണ് അവരെ കൂടുതലും അവർക്ക് നാട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് വാഹനം എടുക്കാൻ ടെൻഷനില്ല. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ നമ്മളൊരു കാര്യം പറയുന്നുള്ളൂ, 100% ട്രസ്റ്റോട് കൂടി നിങ്ങൾക്ക് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ഓരോ വാഹനങ്ങളും പർച്ചേസ് ചെയ്യാം. നമ്മുടെ വാഹനത്തിൻ്റെ എന്ത് ന്യൂനതകളുണ്ടെങ്കിലും തുറന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓരോ വാഹനങ്ങളും സെയിൽ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് വാഹനങ്ങളും മേജർ ആക്സിഡൻസും ഫ്ലഡ് ഇതുപോലുള്ള വാഹനങ്ങൾ നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. മൈനോട്ടായുള്ള ചില വാഹനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവാറുണ്ട്. അതും വരെ നിങ്ങളോട് തുറന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓരോ വാഹനങ്ങളും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ 100% വിശ്വസ്തയോടുകൂടി നമ്മൾ പറയുന്നതിന് അപ്പുറത്തേക്ക് ഒരു മൈനോട്ടായിട്ടുള്ള കാര്യം പോലും നമ്മളെ വാഹനത്തിന് നിങ്ങൾക്ക് മൈനസ് പറയാനുണ്ടാവില്ല എന്നില്ല 100% ഗ്യാരണ്ടിയോട് കൂടി നിങ്ങൾക്ക് നമ്മൾ വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്തോളൂ. എന്താണോ ആ വാഹനത്തിൻ്റെ A to Z കാര്യങ്ങൾ, ഹിസ്റ്ററി, അതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വാട്സപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ നമ്മളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്തോളൂ. ഒരുപാട് വാഹനങ്ങൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇന്നും ഇന്നലെയുമായിട്ട് വന്ന 4 വാഹനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി ക്രെറ്റ കാണിച്ചു. അതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2018 മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ നിൽക്കുന്ന VXD വേരിയൻറ്റിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 83,000 കിലോമീറ്റർ ഓടിയ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ളൊരു വാഹനമാണ് കേട്ടോ. ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു മൈനസ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത് ടയർ ഭാഗങ്ങൾ കുറവാണ്. നമ്മളിപ്പോൾ ടയർ ഇട്ടിട്ടില്ല, അതായത് സെക്കൻഡ് ഹാൻഡ് ടയറോ കാര്യങ്ങളോ ഇടാനാവില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് നമ്മൾ ഇതേ ടയറുകൾ തന്നെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയൊരു വാഹനമാണ്.
VXD variant ആവുകൊണ്ട് തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സുകളൊക്കെ ഉണ്ടാവും. AC, power steering, അതുപോലെ തന്നെ cruise control, mirror folding, mirror adjustment, electric mirror adjustment, പിന്നെ അതുപോലെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ, ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ഡ്യുവൽ ടൂൺ കളറാണ്, white and black, diamond cut alloy വീലാണ് VXD വേരിയൻറ്റിൽ വരിക. ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. ടയർ ഭാഗങ്ങൾ മാത്രം കുറവുണ്ട്, ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും ഓക്കെയാണ്. സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 7,95,000 രൂപയാണ്. ഇതിൽ നമുക്ക് ടയർ ഭാഗങ്ങൾക്കൊക്കെ ചെയ്യാനുള്ള ഒരു ചെറിയ വ്യത്യാസം നമുക്ക് വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളത് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. 2014 മോഡൽ എത്തിയോസ് ലീവ GD വേരിയൻറ്റിൽ നിൽക്കുന്ന അലോയ് വീൽസ്, അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ഭാഗം ന്യൂ ടൈപ്പ് ആക്കിയൊരു വാഹനമാണ് കേട്ടോ. ന്യൂ ടൈപ്പ് 18 16-ന് ശേഷം വരുന്ന ആ ഒരു ടൈപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. 14 മോഡൽ GD വേരിയൻറ്റിൽ 1.5 ലക്ഷം കിലോമീറ്ററോടെ റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനം. ഈ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് ചെയ്തൊരു വാഹനമാണ്. ഡ്യുവൽ ടൂൺ കളർ ആക്കിയതാണ്. ഓൾമോസ്റ്റ് ആളുകൾക്കും അറിയാം, ഇത് 14-ൽ ഈ ഒരു ടൈപ്പിലല്ല വരിക, പിന്നീട് അത് കൺവെർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ റീ രജിസ്ട്രേഷൻ വാഹനം എന്നുള്ള ചില പോരായ്മകൾ ഏതായാലും ഉണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു റീ രജിസ്ട്രേഷൻ വാഹനമാണെങ്കിലും കൂടിയിട്ട് അത്യാവശ്യം ഒരു ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഇത് നമ്മൾ കേരള വാഹനത്തിന്റെ അത്രയും ഹൈപ്പ് നമ്മൾ ഈ വാഹനത്തിന് കൊടുക്കുന്നില്ല. എങ്കിലും അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു എറ്റിയോസ് ലീവ ആവശ്യമുള്ള ഒരാൾക്ക് പറ്റുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 4,30,000 രൂപയാണ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് വരുത്താവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളത് സ്റ്റോക്ക് ഉള്ളതാണ്. ഇന്നലെ മിഞ്ഞാന്ന് വന്ന സ്റ്റോക്കാണ് എക്കോസ്പോർട്ട്. 2014 മോഡലിൽ ടൈറ്റാനിയം വേരിയൻറ്റിൽ 1.5-ൽ ഡീസൽ എഞ്ചിനിൽ നിൽക്കുന്ന, ടൈറ്റാനിയം ആവുകൊണ്ട് തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സുകൾ കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. എക്സ്റ്റീരിയർ ഭാഗങ്ങളാവട്ടെ ഇന്റീരിയർ ഭാഗങ്ങളാവട്ടെ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 60-70 ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്റീരിയർ ഭാഗങ്ങളും അതുപോലെ തന്നെ സീറ്റ് കവറ് കാര്യങ്ങൾ ഒക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 4.5 ലക്ഷം രൂപയാണ്. വ്യത്യാസം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പം നമുക്ക് ഇനി ഫൈനലായിട്ട് നമ്മളെ ക്രെറ്റ വിശദമായിട്ട് പരിചയപ്പെടാം.
അപ്പം നമ്മളെ ക്രെറ്റ പരിചയപ്പെടുത്തുന്നതിന്റെ മുന്നേ നമുക്കൊരു സ്റ്റോക്കും കൂടി നമ്മൾ വിട്ടു പോയതുണ്ട്. 2010 മോഡലിൽ വരുന്ന എ സ്റ്റാർ ആണ് കേട്ടോ. ഈ എ സ്റ്റാർ ഓട്ടോമാറ്റിക് വാഹനമാണ്. ചെറിയൊരു ഓട്ടോമാറ്റിക് വാഹനമൊക്കെ എൻക്വയറി ചെയ്യുന്ന ആളുകൾക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഓട്ടോമാറ്റിക്കൽ എ സ്റ്റാർ എന്ന് പറയുന്നത്. ഒരു 1 ലാക്ക് കിലോമീറ്റർ എബോ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. മേജറായിട്ടുള്ള ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനം നമ്മൾ പ്രത്യേകിച്ച് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഈ വാഹനം ഇന്നലെ വന്നതാണ്. നമ്മൾ പിന്നെ പാർക്ക് ആൻഡ് സെയിലായിട്ട് നമ്മളടുത്ത് വന്നതാണ് കേട്ടോ. നമ്മളൊരു സുഹൃത്ത് നമ്മളടുത്ത് പാർക്ക് ആൻഡ് സെയിലായിട്ട് തന്ന വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 1,95,000 രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ വിളിച്ചോളൂ. ഓട്ടോമാറ്റിക്കലി ചെറിയ വാഹനങ്ങൾ താല്പര്യമുള്ള ആളുകൾക്ക് നല്ലൊരു ചോയ്സാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് കാണിച്ച വാഹനമാണിത്. 2018 മോഡൽ ക്രെറ്റ 1.6 എഞ്ചിനിൽ SX വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. ഡീസൽ വാഹനം. SX ആവുകൊണ്ട് തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സുകൾ കാര്യങ്ങൾ, ഏറ്റവും ടോപ്പ് എൻഡിന്റെ നേരെ താഴെ സൺറൂഫ് ഉണ്ടാവില്ല. ബാക്കി ഏകദേശം ഓൾമോസ്റ്റ് ഫീച്ചേഴ്സുകളും വരുന്ന വാഹനമാണ്. Alloy wheels, infotainment system, keyless entry, push button start, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ, ഇങ്ങനെ മിറർ ഫോൾഡിങ്, ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുകൾ അടങ്ങിയ ഒരു വാഹനമാണ്. എക്സ്റ്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ഇതിന് ന്യൂ ടൈപ്പ് ക്രെറ്റയിൽ വരുന്ന അലോയ് വീൽസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 50-60% ടയറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെറും 67,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി പ്രോപ്പർ സർവീസാണ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഈ വാഹനത്തിന്റെ എക്സ്റ്റീരിയർ ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങൾ, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ റൂഫൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. അപ്പോൾ ഇത് ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കിലോമീറ്റർ ആണ്. വെറും 67,000 കിലോമീറ്റർ ആണ്. 18 മോഡൽ വാഹനത്തിലൊക്കെ 67,000 കിലോമീറ്റർ ഓടിയ ഡീസൽ വാഹനം എന്ന് പറയുമ്പോൾ വളരെ റെയറാണ്. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 10,65,000 രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒട്ടനവധി ക്രെറ്റകൾ ഓൾറെഡി നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഓട്ടോമാറ്റിക്കിൽ വരുന്ന ക്രെറ്റ ഉണ്ട്, ന്യൂ ടൈപ്പിൽ വരുന്ന മൂന്നോളം ക്രെറ്റകളുണ്ട്. അതുപോലെ തന്നെ ഓൾഡ് ടൈപ്പിൽ വരുന്ന 2018 ക്രെറ്റ ഉണ്ട്. അതുപോലെ തന്നെ 2018 17 ഓട്ടോമാറ്റിക്കിൽ രണ്ട് ക്രെറ്റ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. ലോ കിലോമീറ്റർ വാഹനമാകുമ്പോൾ നമ്മളത് പർച്ചേസിങ്ങിന് കുറച്ച് എമൗണ്ട് കൂടും. അപ്പോൾ നമ്മൾ സെയിലിന് കുറച്ച് എമൗണ്ട് വരും. അതുപോലെ തന്നെ കിലോമീറ്റർ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പർച്ചേസിൽ കുറച്ച് ഇളവ് കിട്ടും. ആ ഇളവ് നമുക്ക് കസ്റ്റമർക്കും കൊടുക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ക്രെറ്റകൾ മാത്രമല്ല, ഒരുപാട് വാഹനങ്ങളുണ്ട് നമ്മളെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ മുൻപത്തെ സ്റ്റോക്കിലുള്ള വാഹനങ്ങൾ പിന്നെ പകുതിയോളം വാഹനങ്ങളൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ആ വാഹനങ്ങൾ പഴയ വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിലേക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ കോളിലോ ആയിട്ട് ബന്ധപ്പെടാം. ഏത് വാഹനത്തിൻ്റെ ഏത് ഡീറ്റെയിൽസുകളാണോ നിങ്ങൾക്ക് അറിയേണ്ടത്, അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ പ്രവാസികളായ നമ്മുടെ സുഹൃത്തുക്കളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് വാഹനം എടുക്കാൻ ഒരു ആശങ്കയും വേണ്ട. നിങ്ങൾ നാട്ടിലില്ലാത്തത് കാരണം നിങ്ങളുടെ വാഹനം സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്ന കാര്യം ഒരിക്കലും നിങ്ങൾ ഡിലേ ചെയ്യേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമായ വാഹനത്തിൻ്റെ ഏത് ഡീറ്റെയിൽസ് ആണോ മുമ്പ് പറഞ്ഞതുപോലെ A to Z കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളും അതിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ തുറന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ ഓരോ വാഹനങ്ങളും പ്രവാസികൾക്കെന്നല്ല എല്ലാവർക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് ആശങ്ക ഉണ്ടാവും നാട്ടിലില്ലാത്ത കാരണത്താൽ. മറ്റുള്ള ആളുകളാണെങ്കിൽ നാട്ടിലുള്ളവരായിരിക്കും, ഡയറക്റ്റ് വന്ന് കണ്ട് ഓൺ ടച്ച് ആയിരിക്കും. അതുകൊണ്ടാണ് പ്രവാസികളോട് പ്രത്യേകം പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ വാട്സപ്പിലാണെങ്കിലോ കോളിലാണെങ്കിലോ ബന്ധപ്പെട്ടോളൂ. A to Z കാര്യങ്ങൾ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വാഹന വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈഫിൽ എന്തെങ്കിലും ഒരു വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Okay, thank you for watching this video.